ബിജെപി വിരുദ്ധ വോട്ടുകൾ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഇടതു പാർട്ടികളായ സിപിഐഎമ്മും സിപിഐയും പ്രതിപക്ഷ കക്ഷികളുമായി ചർച്ച തുടങ്ങി. കേരളമൊഴികെയുള്ള സംസ്ഥാനങ്ങളിൽ എവിടെയൊക്കെ സീറ്റ് ധാരണയ്ക്ക് താൽപര്യമുണ്ടെന്ന് വ്യക്തമാക്കാൻ ഇടതു പാർട്ടികളോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടതായി സൂചന. കേരളത്തിലാണ് ഇടതു പാർട്ടികൾ കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്നത്. ബംഗാളിൽ കോൺഗ്രസുമായി ധാരണയുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. 19-ന് നടക്കുന്ന തൃണമൂൽ റാലിയിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നാണ് സിപിഐഎം ഉറ്റുനോക്കുന്നത്. ഫെബ്രുവരി 3-ന് സിപിഐഎമ്മും റാലി നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ 2 വീതം സീറ്റുകളാണ് DMK സഖ്യത്തിൽ നിന്നും സിപിഐഎമ്മും സിപിഐയും പ്രതീക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൽ നിന്നും NCPയിൽ നിന്നും ഓരോ സീറ്റ് ചോദിച്ചു വാങ്ങാനാണ് സിപിഐഎം ശ്രമിക്കുന്നത്. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അടുത്ത മാസം 8-നും 9-നും ചേരുന്നുണ്ട്. ബീഹാറിൽ CPIM general secretary Sitaram Yechury RJD നേതാവ് ലാലു പ്രസാദ് യാദവുമായി ചർച്ച നടത്തി. റാഞ്ചിയിൽ ലാലു പ്രസാദ് യാദവ് കഴിയുന്ന ആശുപത്രിയിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. കനയ്യകുമാറിനെ ബീഹാറിൽ മത്സരിപ്പിക്കാൻ സിപിഐക്ക് താൽപര്യമുണ്ട്.